ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ സീസണിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇന്നലെ എടത്തനാട്ടുകാർ നമ്മൾ ലൈവ് താൽക്കാലികമായിട്ട് നമ്മൾ നിർത്തി വെക്കേണ്ടി വന്നത്. ഹാഫ് ടൈം വരെ മുന്നോട്ട് പോയി, പിന്നീട് ലൈവ് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ അത് നിർത്തി. അപ്പോൾ പലവരും നമ്മളെ കോൾ ചെയ്യുന്നുണ്ട്, വാട്സപ്പിൽ വോയിസ് ഇടുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ അതൊന്ന് വിശദമായിട്ട് പറയാമെന്നുള്ളവർക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റിനേക്കാളൊക്കെ സ്പോർട്സ് പരമായി നോക്കുകയാണെങ്കിൽ ക്രിക്കറ്റിനേക്കാളൊക്കെ പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഫുട്ബോളിനോടാണ് കൂടുതൽ ആരാധകർ. മാത്രവുമല്ല വിദേശ രാജ്യങ്ങളടക്കം എല്ലാ മേഖലയിലും നമ്മുടെ മലയാളികളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷോപലക്ഷം ആളുകൾ പല മേഖലകളിൽ, അതർ സ്റ്റേറ്റുകളിലാട്ടെ ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് അമേരിക്ക, ലണ്ടൻ, കാന, അങ്ങനെ എല്ലാ രാജ്യത്തും നമ്മളെ ആളുകളുണ്ടെന്നുള്ളതാണ്. കാരണം ഞാനത് പറയാൻ കാരണം, നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ നമ്മളെ കമൻറ്റിൽ വരുന്ന ഓരോരുത്തരെ അഭിപ്രായം ഇന്ന ഇന്ന രാജ്യത്താണ് ഇന്ന ഇന്ന സ്ഥലത്താണ് നമ്മളുള്ളതെന്നൊക്കെ പറയുമ്പോൾ കൂടുതലും വിദേശ രാജ്യ പ്രവാസികളായ ആളുകളാണ് നമ്മൾ ലൈവ് കൂടുതൽ കാണുന്നത്. പിന്നെ നമ്മൾ കർണാടക, തമിഴ്നാട്, ഡൽഹി, ബാംഗ്ലൂർ അങ്ങനെയുള്ള മേഖലകളിൽ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ജില്ലക്ക് പുറത്ത് ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് എത്തിപ്പെടണമെന്നില്ല. മറ്റു നമ്മളെ ജില്ലയിൽ നിന്നുള്ള മലപ്പുറം ജില്ല, അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലുള്ളത്, അപ്പോൾ അവിടെയൊക്കെ ഈ ഏരിയയിൽ നിന്നൊക്കെ ആളുകൾ എത്തിപ്പെടും. പിന്നെ ഇതിൽ ഇപ്പോൾ കൂടുതൽ ആളുകളും നമ്മളെ ലൈവ് കാണുന്നത് പ്രവാസികളാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ഉദ്ദേശിച്ചാണ് നമ്മൾ ലൈവ് ചെയ്യുന്നതും, അവർക്കൊക്കെ വേണ്ടിയാണ് ലൈവ് ചെയ്യുന്നത്. കാരണം പലരും നമ്മളെ കമൻറ്റിൽ പറയാറുണ്ട്, നാട്ടിലെത്തുമ്പോൾ ഞങ്ങളെ സീസൺ ഉണ്ടാവില്ല, ഫുട്ബോളിൻ്റെ കളി ഉണ്ടാവില്ല. നമ്മൾ നാട് വിട്ട് അവിടെ എത്തുമ്പോൾ, ഗൾഫിൽ എത്തുന്ന സമയത്ത് എന്താണ് ഇവിടെ കളി തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നല്ലൊരു സൗകര്യമാണ് ഇങ്ങനത്തെ ലൈവ് വിട്ട് തന്നാൽ നല്ലൊരു സൗകര്യമാണ് ഞങ്ങൾക്ക് എന്നുള്ളതൊക്കെ പലരും വാട്സപ്പിലും ഒക്കെ വോയിസ് ഇടാറുണ്ട്. അപ്പോൾ നമ്മളും തന്നെ അതൊക്കെ കണക്കിലെടുത്ത് ഒക്കെയാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. പക്ഷേ കമ്മിറ്റി ആളുകൾ കുറയുന്ന സമയത്തൊക്കെ നമ്മൾ ലൈവ് കൊണ്ടാണെന്നുള്ളൊരു തോന്നലാണ്. പ്രത്യേകിച്ച് നമ്മളിതിൽ എടുത്ത് പറയേണ്ടത്, ഈ ആ പ്രദേശത്തുള്ള അല്ലെങ്കിൽ കളിനോട് താല്പര്യമുള്ളവർ ലൈവിൽ മൊബൈലിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ ടി വി കണ്ട് കണ്ടോ ലൈവൊക്കെ അപൂർവമായിരിക്കും, കാണില്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മളുടെ ഒരു പബ്ലിസിറ്റി, നമ്മൾ ഈ ഗാലറിയിൽ നിന്ന് ഇത് ലൈവ് ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട് പല മേഖലകളിലേക്കും. മേഖല എടത്തനാട്ടുകാരായാലും കളി നടക്കുന്ന ഗ്രൗണ്ടും അവിടുത്തെ ആളുകളൊക്കെ മറ്റു ആളുകളും കൂടി അറിയണം. അപ്പം മറ്റുള്ള മേഖലയിലൊക്കെ അറിയുന്നുണ്ട് നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഞാൻ തന്നെ എടത്തനാട്ടുകരയ്ക്ക് വരുമ്പോൾ നമുക്ക് കുറേ ആൾക്കാർ വിളിച്ചിരുന്നു, എങ്ങനെ കരയിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടത്, എങ്ങനെ അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ നമ്മളോട് വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഒരു ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ഊട്ടി റോഡ് അല്ലെങ്കിൽ പാണ്ടിക്കാട് റോഡ് ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ നമ്മൾ ലൈവ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പിന്നെ ഈ അപൂർവങ്ങളിൽ ചില ആളുകളൊക്കെ ഈ തൊട്ടടുത്ത അവിടെയൊക്കെ ഇന്ന് കണ്ടത് കുറഞ്ഞ ആളുകളുണ്ടാവും, ഇല്ല കാണുന്നില്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ അവരിത് പറയുമ്പോൾ അത് വലുതാക്കി എന്തായി, ഞാൻ വീട്ടിൽ നിന്ന് കണ്ടു ആരെ ഓരോ അത് വലുതാക്കി കാണിക്കുകയും ചെയ്യും. ആൾ കുറവാ എന്ന് പറയുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ തന്നെ കാടപ്പടിയിൽ ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും കളിച്ചല്ലോ.
അതിൽ ഫസ്റ്റ് ലെഗിൻ്റെ അന്ന് നമ്മൾ ലൈവ് ഇട്ടിരുന്നു. അന്ന് അത്യാവശ്യം നല്ല ആളുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നത്തെ ദിവസം അവിടെ ആരും ലൈവ് ഇടാനില്ലായിരുന്നു. ഒരു യൂട്യൂബേഴ്സും അല്ലെ ഒരു ലൈവിൻ്റെ ആളുകളവിടെ ലൈവ് ഇടാനില്ലായിരുന്നു. എന്നിട്ട് അവിടുത്തെ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞൊരു ചാനലാണ് അവിടെ ലൈവ് ഇട്ടത്. അപ്പോൾ ആ ട്വൻറ്റി ഫോർ എന്ന ലൈവ് ഇട്ടപ്പോൾ അന്ന് ആ ഗാലറി നിങ്ങൾ നോക്കി, അപ്പോൾ അവിടെ ലൈവ് കൊണ്ടാണ് ആൾ പറഞ്ഞത് അങ്ങനല്ല. അതുപോലെ മങ്കട, മങ്കടയിൽ ഇതേമാതിരി ഉണ്ടായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ ലൈവ് ഇടുന്നതൊക്കെ നല്ല ആൾ അത്യാവശ്യമുണ്ട്. എന്നിട്ടും അവർക്ക് പ്രശ്നം. നമ്മൾ സ്റ്റാൻഡ് സ്റ്റിച്ച് സ്റ്റിക്ക് ഉപയോഗിച്ചായിരുന്നു നമ്മൾ ലൈവ് ഇട്ടിരുന്നത്. അതുപോലെ ഫൈനലിൻ്റെ സമയത്തും ആ ഒരു പ്രശ്നം വന്നിരുന്നു. പക്ഷേ ഫൈനൽ എട്ടേക്കാലായപ്പോൾ, കാരണം ഫൈനലിലോടത്ത് എന്തായാലും ഒരു ലൈവ് എന്തായാലും ഉണ്ടാകുന്നുള്ള എല്ലാവർക്കും അറിയാം. കാരണം കപ്പ് കൊടുക്കുന്നതും മറ്റൊക്കെ എല്ലാ മേഖല എല്ലാം കാണാനും വേണ്ടി അവിടുത്തെ അവസാനത്തെ മത്സരമല്ലേ ആ സീസണിലെ. അപ്പോൾ രണ്ട് മൂന്ന് ലൈവ് വരെ ഉണ്ടാകാറുണ്ട് എല്ലാ മേഖലയിലും. അപ്പോൾ അന്ന് എട്ട് മണിക്കാണ്, എട്ടേകാലിനത്തെ അവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്തു. അത് ആളുകൾക്ക് അനൗൺസ്മെൻറ്റ് വരെ നമ്മൾ കേട്ടതാണ്. അതായത് ഈ കാണികൾ സഹകരിക്കുക, ഗാലറി എല്ലാം ഫുള്ളായതുകൊണ്ട് തന്നെ താൽക്കാലിക ഇത് ക്ലോസ് ചെയ്യാന്നുള്ള അനൗൺസ് വന്നപ്പോൾ ആളുകൾ അവിടുത്തെ ആൽമരം ഉപയോഗിച്ച് ആ ഗാലറിയിലേക്ക് ചാടുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ലൈവ് ഇട്ടത് കൊണ്ടല്ല, ഈ ആൾ കുറയുന്ന സമയത്ത് ലൈവ് കൊണ്ടാന്നുള്ള തോന്നലാണ്. പിന്നെ അങ്ങനത്തെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്, ചില കമ്മിറ്റികൾ സംശയം വരുന്നിടത്ത് നമ്മൾ ആ ഗാലറിയിൽ ഗാലറിയിൽ എത്തിയിട്ട് ഗാലറിയിൽ നിന്ന് കളി തുടങ്ങി അഞ്ച് മിനിറ്റ് മുമ്പ് അഞ്ച് മിനിറ്റ് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ആയില്ല. അപ്പോൾ നമ്മൾ ഗാലറിയിൽ എത്തുന്നതൊന്നും ആരും അറിയില്ല. അപ്പോൾ നമ്മളിവിടെ ലൈവ് ഉണ്ടോ അറിയില്ല, അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എടത്തനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എടത്തനാട്ടുകാർ അതിന് മുമ്പൊക്കെ ഒരുപാട് ലൈവ് നമ്മൾ കണ്ടതാണ്. അവരൊക്കെ നേരത്തെ ലിങ്ക് അപ്കമിങ് ആക്കി വെച്ചിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ആദ്യം തന്നെ കമ്മിറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ചാണ് ലൈവിൻ്റെ ലിങ്ക് ഇതാക്കിയാൽ മതിയായിരുന്നു. എന്താ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഞാൻ പറയണം. അതായത് നമ്മൾ അവിടെ സാധാരണ അവിടെ ഒരു ലൈവിൻ്റെ ആൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പ്രശ്നമുണ്ട്, എന്താ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ സീസൺ ടിക്കറ്റ് കൊടുക്കുന്ന ഭാഗത്തേക്ക് പോയപ്പോൾ ലൈവ് ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരറിഞ്ഞ് ടിക്കറ്റ് എടുത്തോളിയാണ്. അപ്പോൾ ഞാനവിടെ എന്താ ലൈവ് ചെയ്യാനാ പറ്റുമോ പറ്റൂല എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ടിക്കറ്റ് എടുത്താൽ കൗണ്ടറെന്നും പറഞ്ഞു നമ്മളോട് കൗണ്ടറിൽ നിന്ന് നമ്മളോട് പറഞ്ഞു നിങ്ങൾ ദൂരെ നിന്ന് വരികയല്ലേ, ഒന്നും അതിനെ പറ്റിയൊന്നും ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. നല്ല ദൂരെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. അപ്പോൾ അവിടെ വിഷയങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ നേരെ അകത്ത് കയറി അവിടുന്ന് ലൈവിന് ഒരു അനുമതി പറഞ്ഞ മാതിരി തന്നെയല്ല നമുക്ക് കിട്ടിയത് നമ്മളോട് പറഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ കേരളത്തിലെത്തി കളി തുടങ്ങി. പിന്നെ നമ്മളിനിയിപ്പോൾ മറ്റാളെ കയറ്റാത്തത് ഈ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണെന്ന് വിചാരിച്ചു. മങ്കടയിലൊക്കെ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ ആ സ്റ്റാൻഡൊക്കെ ഒഴിവാക്കി, അല്ല സ്റ്റിച്ച് വെച്ച് കയ്യിൽ പിടിച്ചിട്ട് മൊബൈലിലൂടെ നമ്മൾ ലൈവ് ഇട്ടു. ഞാൻ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാകുന്നുള്ള നിലക്ക് അങ്ങനെ ആ ഹാഫ് ടൈം കഴിഞ്ഞു. ലാസ്റ്റ് ഹാഫ് ടൈം കഴിഞ്ഞ ശേഷം ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ കമ്മിറ്റീൻ്റെ ആളുകൾ വന്നിട്ട് ലൈവ് ചെയ്യാൻ പറ്റൂല, നിർത്തണമെന്ന് പറഞ്ഞു.
നമ്മൾ നിർത്തി. അതാണ് ഉണ്ടായത്. അല്ല നമ്മൾ പറയാതെ ഒന്നും കയറി പോയിട്ടില്ല അതിനകത്തേക്ക്. പിന്നെ നമ്മൾക്കറിയാം, നമ്മളെ ഈ എടത്തനാട്ടുകാർ ഒരുപാട് പ്രവാസികൾ, ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിരുന്നു, ഇവിടുത്തെ ലൈവ് ഇടണില്ല, സൂപ്പറിൻ്റെ കളിയാണ്. അപ്പോൾ ഓരൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പോകുന്നത് ഓരോ ഏരിയയിലേക്ക്. അപ്പോൾ ഈ സീസണിൽ നമുക്കിതുവരെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ കമ്മിറ്റി നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവർക്കൊരു വലിയൊരു നമ്മളെ നാട് കാണുക, അവിടുത്തെ കളി കാണുക, പ്രത്യേകിച്ച് ഫുട്ബോളിന് താല്പര്യമുള്ളവർക്കൊക്കെ അത് കാണുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ സം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെന്നപ്പോൾ തന്നെ പല ഇതുപോലുള്ള സംശയങ്ങൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ ലൈവ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ആ ഗ്രൗണ്ട് പുറം ലോകം മൊത്തം അറിയാണ്, ആ പ്രദേശം മൊത്തം അറിയാണ്, അതുപോലെ തന്നെ ആളുകൾ ഒക്കെ. അപ്പോൾ ആ ഒരു പബ്ലിസിറ്റി അവിടെ വരുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും ആവേശത്തിൽ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ കാണും. മാത്രവുമല്ല ഈ ടി വിയിലും മൊബൈലിലും കാണുന്നതിനെക്കാട്ടും ഇവിടെ അടുത്തുണ്ടാകുമ്പോൾ ആ അടുത്തുള്ള ആളുകൾ എന്തായാലും ആശ്രയിക്കൽ ആ ഗാലറിയിൽ തന്നെയാണ്. വരാൻ പറ്റാത്ത ആളുകളെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലും എന്തെങ്കിലും അസുഖമായി കിടക്കുന്ന ഹോസ്പിറ്റൽ കേസ്, ലോങ് യാത്ര, കടകളിൽ നിന്ന് ഒരു കാരണവശാലും ഗാലറിയിലേക്ക് എത്താൻ പറ്റാത്തവർ, അതുപോലെ തന്നെ ജില്ലക്ക് പുറത്തുള്ളവർക്ക് കുറേ ലോങ്ങുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകളൊക്കെ എന്തായാലും വരില്ല. അങ്ങനത്തെ ആളുകളൊക്കെ ലൈവ് കാണും. മാത്രമല്ല നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പ്രവാസികളും അതർ സ്റ്റേറ്റിലുള്ള ആളുകളും എല്ലായിടത്തും മലയാളികളുണ്ട്. അപ്പോൾ ഈ ലൈവിൽ ഇരുപതിനായിരം രണ്ടായിരം കാണുന്നതൊക്കെ ഇവിടുത്തെ ആളുകളാണ്. ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മൾ മലയാളികൾ ജോലിക്ക് വേണ്ടി മറ്റു മേഖലകളിൽ പോയിട്ടുള്ളത്. അവരൊക്കെ കാണുന്നതിനോട് അവർക്കും അവരുടെ നാട്ടിലെ ഈ ഫുട്ബോളും കളികളൊക്കെ ഒന്ന് കാണണ്ടേ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പലവരും നമ്മോട് ചോദിക്കാറുണ്ട്, ഞാൻ യൂട്യൂബേഴ്സിന് ഇത് അതൊരു നല്ല മെച്ചമാണെന്നുള്ളത് യൂട്യൂബർമാർക്ക്. പക്ഷേ നമ്മൾ ആ ഒരു മെച്ചം കണ്ടിട്ടല്ല നമ്മളിപ്പോൾ ഈ ലൈവ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും റോഡിൻ്റെ കണ്ടൻറ്റ് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പത്തായിരം വ്യൂസ് ഉണ്ടെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ ഡോളർ കിട്ടും, ചിലപ്പോൾ പത്തിൻ്റെ മേലെ ഡോളർ കിട്ടും. ഒരു ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ രണ്ടേ മുക്കാൽ ഡോ ഡോളറിൽ മൂന്നര മൂന്ന് ഇങ്ങനെ കിട്ടാറുള്ളൂ. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ആളുകൾക്ക് പറയും യൂട്യൂബർമാർക്ക് ഭയങ്കര അങ്ങനത്തെ ഒരു ധാരണയും ചിലവർക്ക് ഉണ്ടാവും, ഓല് ഇത് മെനക്കെട്ടൊക്കെ ഇങ്ങനെ ഇടങ്ങേറായി ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്താ ഞങ്ങൾക്ക് ഇതുകൊണ്ട് കാര്യം എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രേ ഉള്ളൂ. ഈ സീസൺ ആകുമ്പോൾ കഴിഞ്ഞ ഇതിൽ മുപ്പത്തിനാ ഞാൻ ഈ തുടങ്ങുന്ന സമയത്ത് മുപ്പത്തിനാലായിരം സബ്സ്ക്രൈബാണ് എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ അത് നാൽപ്പത്തിരണ്ടിനോട് അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എട്ടായിരം സബ്സ്ക്രൈബ് കുറഞ്ഞ ദിവസം കൊണ്ട് കിട്ടി. അപ്പോൾ സബ്സ്ക്രിപ്ഷൻ കൂട്ടിയിട്ട് ചാനൽ ഈ ഒരു സീസണാകുമ്പോൾ കുറച്ച് കൂടുതൽ സബ്സ്ക്രൈബ് ഉണ്ടാക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് നമ്മളെ ചിലവിൽ തന്നെ ചില സ്പോൺസർമാർ ചിലപ്പോൾ കിട്ടാറുണ്ട്, ഇല്ല നമ്മൾ പറയണില്ല. പക്ഷേ എന്നാലും കൂടുതൽ നമ്മളെ ഇതിൽ നിന്ന് നമ്മളെടുത്തുന്ന കാശെടുത്ത് നമ്മൾ ഇനി ഇനി ഓരോയിലെത്തി ലൈവ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കൊണ്ട് വലിയ ഒരു ലാഭവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മളെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാം, ആ ഒരു മെച്ചം ഉണ്ടാവും. അത് എത്രത്തോളം കൂട്ടാൻ കഴിയും, അതൊരു ലക്ഷം കടത്താൻ കഴിയും എന്നുള്ള ശ്രമത്തിലാണ് നമ്മൾ. അപ്പോൾ ഞാനിങ്ങനൊരു വീഡിയോ ആയിട്ട് അപ്പോൾ ഞാൻ നമുക്ക് ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഈ കുറഞ്ഞ ആളുകൾ ചിലപ്പോൾ തൊട്ടടുത്തവിടെ നിന്നൊക്കെ ലൈവിൽ ഇത് കണ്ടിട്ട് അത് അവർ കാണുക എന്നുള്ളതായിട്ട് അത് ഫോക്കസ് ചെയ്യും കൂടുതൽ ആ കാര്യം. അപ്പോൾ സൂപ്പറിൻ്റെ ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും നമ്മളവിടെ വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഫൈനൽ മത്സരമാണ് വരാനുള്ളത്. ഈ സൂപ്പർ ഫൈനലെത്തി, ഇനി അടുത്ത രണ്ട് മത്സരം കൂടി കഴിഞ്ഞാൽ ഫൈനലിലേക്ക് എത്തും. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ ഫൈനൽ മത്സരങ്ങളൊക്കെ വരുമ്പോൾ ലൈവ് ഉണ്ടാവുമ്പോൾ അത് പബ്ലിസിറ്റി, ആ ലൈവിൻ്റെ കപ്പ് കൊടുക്കണതും അതുപോലെ അന്നത്തെ ആ മത്സരം ഒക്കെ മൊത്തം വിവിധ ഭാഗങ്ങൾ വിവിധ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുമ്പോൾ അപ്പോൾ ഇവിടെ കേരളത്തിൽ ഞാനൊരു തോന്നൽ കമ്മിറ്റികൾ ചില കമ്മിറ്റികളൊക്കെ വരാറുണ്ട്. അത് ഇവിടെ ഇവിടെ എന്നല്ല, നമ്മൾ പോയടത്തൊക്കെ രണ്ട് മൂന്നിടത്ത് മുന്നൊക്കെ അനുഭവങ്ങളുണ്ടായിട്ട് പിന്നെ ആ കമ്മിറ്റിക്ക് അത് മനസ്സിലാക്കി പ്രവാസികളായ ആളുകൾ അവർ ആ നാടുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രവാസികളുണ്ടാവുമല്ലോ, അവരൊക്കെ കമ്മിറ്റീൻ്റെ ഭാരവാഹികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവർക്കും ഈ കളി കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങളുണ്ടായത്. അല്ല നമ്മൾ പറയാതെ ഒന്നാട് കയറിപ്പോയതല്ല. പിന്നെ ഇനി അവിടുത്തെ ഫൈനൽ മത്സരങ്ങളൊക്കെ വരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ചെയ്യണമെങ്കിൽ നമ്മളെ പ്രവാസികളായ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ പുറത്തുള്ള ആളുകൾ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നാട്ടിലൊക്കെ ഉണ്ടാവും, അവരും കൂടി ഉൾക്കൊള്ളിക്കാത്തുള്ള സംഗതികളൊന്നും നടക്കില്ല നമുക്കറിയാം. പ്രത്യേകിച്ച് പ്രവാസികൾ ഏത് മേഖല എന്തിനും അവരുണ്ടാവും. അപ്പോൾ അവരും ബന്ധപ്പെട്ട് അവർക്കും അവരുടെ നാട്ടിലത്തെ കളി കാര്യങ്ങളൊക്കെ കാണണ്ടേ എന്നുള്ളതൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി കമ്മിറ്റിയുമായി പ്രവാസികളായ ആളുകൾ ഇനി അവിടുത്തെ ലൈവ് ചെയ്യണമെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ നമ്മൾ അറിയിച്ചാൽ നമ്മൾ പോയി ചെയ്യും, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് നമ്മൾ പോകില്ല, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ പറഞ്ഞല്ലോ നമ്മളെന്താണ് ഇതിന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ വിശദീകരിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോ താൽക്കാലികം നിർത്തുകയാണ്. പിന്നെ നമ്മുടെ ലൈവ് നിർത്തി വെച്ച പാടെ തന്നെയാണ് നമ്മൾ ലൈവ് നിർത്തിയ സമയം തന്നെയാണ് ഒരു അഞ്ചോ മിനിറ്റ് അതിൻ്റെ ശേഷം അവിടെ ആൻഡായി സഫീറിൻ്റെ അത് പെനാൽറ്റിയായി. അപ്പോൾ റെഫറീനെ വേണ്ടിയിട്ട് പ്രശ്നമായി. അപ്പോൾ സഫീർ ഒരു ഭാഗത്തേക്ക് പോയി, ആളുകൾ വന്ന് കൂട്ടത്തോടെ എന്തേ പ്രശ്നമാക്കി. അങ്ങനെ ഒരാൾ കൂട്ടം നമ്മൾ ഇതിൻ്റെ ഇടയിൽ അത് ശ്രദ്ധിക്കപ്പെടാനും പറ്റിയില്ല. അങ്ങനെ ഇതൊക്കെ ആയി ആകെ പിന്നെ ലാസ്റ്റ് പെനാൽറ്റി പെനാൽറ്റി നമ്മൾ വീഡിയോ ആക്കി എടുത്ത് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു. ലൈവ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോ ആക്കി എടുത്ത് തന്നെ നമ്മൾ നിങ്ങളെ കാണിച്ചിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലത്തെ എടത്തനാട്ടുകരയിലെ നമ്മളെ ലൈവും അതുപോലെ സൂപ്പറിൻ്റെ കളികളൊക്കെ. അപ്പോൾ അതിന് ചെറിയൊരു വിശദീകരണം ചില പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇനിയുള്ള ആ ഭാഗത്തെ കളികൾ ചെയ്യണമെങ്കിൽ നമ്മളെ പ്രവാസികളായ സുഹൃത്തുക്കളോ അതൊക്കെ താല്പര്യമുള്ള ലൈവ് ഫൈനൽ മത്സരത്തിനൊക്കെ ലൈവ് നേരിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അറിയിച്ചാൽ നമുക്ക് വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ താൽക്കാലികമായി EDATHANATTUKARA live ചെയ്യണ്ട എന്നാണ് വിചാരിക്കുന്നത്.